Dhurandharലെ പലരും കേട്ടാണ് ഒരു പാട്ട് ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്. അതായത് അറിയാലോ, അതിലെ akshaykhanna വരുന്നതിൻ്റെ ആ മീറ്റ്.
അതെ.
അപ്പം ഞാൻ പലപ്പോഴും കാണുന്ന ക്ലിപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ കാണുമ്പോൾ എങ്ങനെയാണ്, ലൈക്ക് ആ ഒരു ഇതിന് ഈ ഡാൻസ് സ്റ്റെപ്പും ആ മ്യൂസിക് ഇടുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരാൾ പറഞ്ഞ ഒരു ഡയമെൻഷൻ വെച്ചാൽ കണ്ടന്റ് സീഡിങ് എന്നൊരു ആസ്പെക്റ്റിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്.
പ്രോമോ ചെയ്യുന്നത്.
അതെ, ആ പെയ്ഡ് PR-ൻ്റെ ഡയമെൻഷനിൽ ഏറ്റവും ആദ്യം ഇതിനെ പുഷ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് വരുന്ന ഫീഡുകളിൽ കൂടുതൽ ഈ സാധനം വീണ്ടും വരുന്നു. മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് പലരും re-enact ചെയ്യുകയാണ്. വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഈ വീഡിയോ ക്ലിപ്പുകൾ ഇട്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ എടുക്കും. അപ്പം അവർ വെച്ചാൽ ഈ നമ്മളിത് ഏറ്റെടുത്ത പോയിന്റിൽ അവിടെ പിന്നെ ആദ്യത്തെ ആ PR വർക്കൊന്നും ഇല്ല. അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞ ശേഷമാണ് അത് അവരുടെ കയ്യിൽ നിന്നേ പോയി.
ഓർഗാനിക് ആയിട്ട് അങ്ങോട്ടേക്ക് പോയി.
പിന്നെ നമ്മളാണ് ഇതിനെ ഏറ്റെടുത്ത് ചാമ്പ്യൻ ചെയ്യുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ഇപ്പോൾ ഈ എഡ്യൂക്കേഷൻ ആസ്പെക്ട് എടുക്കുമ്പോഴും അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആസ്പെക്ട് എന്താ, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ്ങിൻ്റെ ഒരു ആസ്പെക്റ്റിലോട്ട് നമ്മൾ പോവേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ എഫക്റ്റീവ്ലി ഈ പറഞ്ഞ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോഴും ഈ പറഞ്ഞ എന്താണോ നമ്മുടെ ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ സിസ്റ്റം ചെയ്യേണ്ടിയിരുന്നത്, ആ ചെയ്യുന്ന കാര്യത്തിനെ ഒരിക്കലും ഒരു സപ്ലിമെന്റ് റീപ്ലേസ് ചെയ്യുന്ന രീതിയിൽ സിനിമ വരാൻ പാടില്ല.
നമ്മൾ തന്നെ.
ബട്ട് എന്നാലും വരുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. ബട്ട് നമ്മളിൽ ഈ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് എന്നൊരു ആസ്പെക്റ്റ് സിനിമ കൊണ്ടുവരുത്തുന്ന രീതിയിൽ ചർച്ചകൾ വരുന്ന ആ ഡിസ്കോഴ്സിലോട്ട് അത് വരുന്നത് എന്നെ സംബന്ധിച്ചുള്ള വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ആലോചിക്കുമ്പോഴത്തേക്കും 2025 എനിക്ക് കുറേ അങ്ങനത്തെ അവസരങ്ങൾ അല്ലെങ്കിൽ കുറേ സിനിമകൾ തന്നിട്ടുണ്ടായിരുന്നു. അത് മുൻപോട്ട് പോകുമ്പോഴും ഞാൻ കാണാൻ വേണ്ടി ഇനിയും എന്നെ സർപ്രൈസ് ചെയ്യണം, എന്നെ ക്രിട്ടിക്കലായിട്ട് അല്ലെങ്കിൽ ചലഞ്ച് ചെയ്യുന്ന ഒരു രീതിയിലോട്ട് കൊണ്ടുവരാൻ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമ തന്നെ ആയിക്കോട്ടെ. ഈ ഒരു സാധനമാണ് എന്നെ സംബന്ധിച്ചോളം ഈ ഒരു വർഷത്തെ ടേക്ക്.